ഒരു വീട് പണിയുടെ അവസാന ഭാഗമാകുമ്പോഴേക്കും ഒരിക്കലും തീരാത്തതായിട്ടുള്ള കുറച്ച് പണികളുണ്ട്. ഉദാഹരണമായിട്ട് കോമ്പൗണ്ട് വോള്, ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ, മിറ്റമൊരുക്കുന്ന വർക്കുകൾ, അങ്ങനെ കുറച്ച് എക്സ്റ്റേണൽ ആയിട്ട് വരുന്ന കുറേ വർക്കുകളുണ്ട്. ഒരിക്കലും അതൊന്നും നമ്മുടെ ടോട്ടൽ ബഡ്ജറ്റിൽ നമ്മൾ ഒരുപക്ഷെ കാൽക്കുലേറ്റ് ചെയ്യാത്തതായിട്ടുള്ള വർക്കുകളാണ്. നമ്മളൊരു വീടിന്റെ സ്ക്വയർ ഫീറ്റ് കൂട്ടി അത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ആ സ്ക്വയർ ഫീറ്റ് റേറ്റ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് അത് എത്ര രൂപയാകുമെന്നായിരിക്കും നമ്മൾ വീടിന്റെ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇതേപോലെയുള്ള പുറത്ത് വരുന്ന വർക്കുകൾ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അകത്തുള്ള ഇന്റീരിയർ വർക്കുകൾ. അതിൽ ലിവിങ്ങിൽ, ഡൈനിങ്ങിലൊക്കെ ചെയ്തു വരുന്ന പാർട്ടീഷൻ വോളുകൾ, കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂംസിലും മറ്റും ചെയ്യുന്ന കബോർഡുകൾ, അങ്ങനെ കുറേ വർക്കുകൾ ഇന്റീരിയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതൊക്കെ ഓരോ മെറ്റീരിയൽസിനനുസരിച്ചും അതേപോലെ അത് വ- ചെയ്യുന്ന വർക്കിന്റെ ഡിസൈൻ അനുസരിച്ചുമൊക്കെയാണ് അതിന്റെ ബഡ്ജറ്റ് വരുന്നത്. മിനിമം രീതിയിൽ ചെയ്യുന്ന അലൂമിനിയം ഫാബ്രിക്കേഷനോ അല്ലെങ്കിൽ ഫെറോസിമെന്റ് കൊണ്ടുള്ള സ്ലാബുകളോ ഒക്കെ കൊണ്ട് നമുക്ക് ബഡ്ജറ്റ് കുറച്ച് ഇന്റീരിയർ വർക്കുകൾ ചെയ്യാമെങ്കിലും W P C, marine ply അങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ച് മെറ്റീരിയൽ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ബഡ്ജറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു വീട് പണി തുടങ്ങുമ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ കൂടെ കാൽക്കുലേറ്റ് ചെയ്തായിരിക്കണം നമ്മൾ ടോട്ടൽ ബഡ്ജറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനായി.